ലക്ഷ്മി സഹസ്രനാമം അഥവാ 1000 നാമങ്ങളുള്ള ലക്ഷ്മി സ്തോത്രം ഭാരതീയ സംസ്കാരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവിയായ ലക്ഷ്മിയെ പ്രീതിപ്പെടുത്താനും അവളുടെ അനുഗ്രഹം നേടാനും ഈ സ്തോത്രം നിത്യവും ജപിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ഈ സ്തോത്രത്തിലെ ഓരോ നാമവും ലക്ഷ്മീദേവിയുടെ ഓരോ ഭാവത്തെയും ശക്തിയെയും സവിശേഷതയെയും എടുത്തുകാണിക്കുന്നു. ഇത് കേവലമൊരു പ്രാർത്ഥന എന്നതിലുപരി ദേവിയുമായുള്ള ഒരു ആത്മീയ ബന്ധം സ്ഥാപിക്കാനും ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കാനുമുള്ള ഒരു ഉപാധിയാണ്. ലക്ഷ്മി സഹസ്രനാമം ദിവസവും ചൊല്ലുന്നതുകൊണ്ട് നിരവധി ഗുണങ്ങളുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൽ പ്രധാനപ്പെട്ട ചിലത് താഴെ കൊടുക്കുന്നു. ധനാഗമവും സാമ്പത്തിക അഭിവൃദ്ധിയും. ലക്ഷ്മീദേവിയുടെ പ്രധാന അനുഗ്രഹമായി കണക്കാക്കുന്നത് ധനമാണ്. ഈ സ്തോത്രം നിത്യവും ജപിക്കുന്നതിലൂടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നീങ്ങുകയും ധനാഗമത്തിനുള്ള വഴികൾ തുറക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കപ്പെടുന്നു. കഠിനാധ്വാനം ചെയ്യുന്നതിനോടൊപ്പം ഈ സ്തോത്രം ചൊല്ലുന്നത് കൂടുതൽ ഫലപ്രദമാകും. ഇത് സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും കടബാധ്യതകൾ കുറയ്ക്കാനും സഹായിക്കും. ദുഃഖനിവാരണവും മാനസിക ശാന്തിയും. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാക്കാൻ ലക്ഷ്മി സഹസ്രനാമം സഹായിക്കും. ഇത് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുകയും പ്രതികൂല സാഹചര്യങ്ങളെ ധൈര്യത്തോടെ നേരിടാൻ സഹായിക്കുകയും ചെയ്യും. നിത്യവും ഈ സ്തോത്രം ജപിക്കുന്നതിലൂടെ ഒരു പോസിറ്റീവ് ഊർജം നമ്മളിൽ നിറയുകയും അത് മാനസികമായ സന്തോഷത്തിന് കാരണമാകുകയും ചെയ്യും. മോക്ഷപ്രാപ്തി. ഭൗതികമായ ഐശ്വര്യങ്ങൾക്കപ്പുറം ആത്മീയമായ ഉന്നതിക്കും മോക്ഷപ്രാപ്തിക്കും ലക്ഷ്മി സഹസ്രനാമം ഉത്തമമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഈ സ്തോത്രത്തിലെ ഓരോ നാമവും ദേവിയുടെ തത്വങ്ങളെയും പ്രപഞ്ചസത്യങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. ഇത് ആത്മീയ ചിന്തകൾ വളർത്താനും മോക്ഷത്തിലേക്കുള്ള പാത സുഗമമാക്കാനും സഹായിക്കും. സന്താന സൗഭാഗ്യം. കുട്ടികളില്ലാത്ത ദമ്പതികൾ ലക്ഷ്മി സഹസ്രനാമം ഭക്തിയോടെ ജപിക്കുന്നത് സന്താനഭാഗ്യത്തിന് കാരണമാകും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ലക്ഷ്മീദേവി മാതൃത്വത്തിന്റെയും ഫലഭൂയിഷ്ഠതയുടെയും പ്രതീകമാണ്. ഈ സ്തോത്രം ചൊല്ലുന്നതിലൂടെ ആ അനുഗ്രഹം ലഭിക്കുമെന്നും നല്ല തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നും കരുതുന്നു. ദുഷ്ടശക്തികളിൽ നിന്നുള്ള സംരക്ഷണം. ലക്ഷ്മി സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് നെഗറ്റീവ് എനർജിയെയും ദുഷ്ടശക്തികളെയും അകറ്റി നിർത്താൻ സഹായിക്കും. ലക്ഷ്മീദേവിയുടെ ദിവ്യമായ ശക്തി ഒരു രക്ഷാകവചം പോലെ നമ്മെ സംരക്ഷിക്കുമെന്നും എല്ലാവിധത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും നമ്മെ കാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ആരോഗ്യവും ദീർഘായുസ്സും. ഈ സ്തോത്രം ജപിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടും. ഇത് ദീർഘായുസ്സിന് സഹായിക്കുകയും രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നു. പോസിറ്റീവ് ചിന്തകളും നല്ല മാനസികാവസ്ഥയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ലക്ഷ്മി സഹസ്രനാമം ഇത് രണ്ടും നൽകുന്നു. ഗ്രഹദോഷ നിവാരണം. ജാതകത്തിലെ ദോഷങ്ങൾ മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ കുറയ്ക്കാനും ലക്ഷ്മി സഹസ്രനാമം സഹായിക്കും. ഓരോ ഗ്രഹത്തിനും അതിന്റേതായ സ്വാധീനമുണ്ട്. ലക്ഷ്മീദേവിയെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഈ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും ജീവിതത്തിൽ സൗഭാഗ്യം കൈവരിക്കാനും സാധിക്കും. ഐശ്വര്യവും സമൃദ്ധിയും. ലക്ഷ്മി സഹസ്രനാമം വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കുന്നു. ഇത് കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വളർത്തുകയും സന്തോഷകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. എല്ലാ തടസ്സങ്ങളും നീങ്ങി ജീവിതം സുഗമമായി മുന്നോട്ടു പോകാൻ ഇത് സഹായിക്കും. ഈ ഗുണങ്ങളെല്ലാം വ്യക്തിപരമായ വിശ്വാസങ്ങളെയും ഭക്തിയെയും ആശ്രയിച്ചിരിക്കുന്നു. എങ്കിലും ലക്ഷ്മീദേവിയോടുള്ള പൂർണ്ണമായ സമർപ്പണത്തോടെയും ശ്രദ്ധയോടെയും ഈ സ്തോത്രം ജപിക്കുന്നത് തീർച്ചയായും നല്ല ഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദിവസവും കുറച്ചു സമയം ലക്ഷ്മി സഹസ്രനാമത്തിനായി മാറ്റിവെക്കുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും എന്നതിൽ സംശയമില്ല. ഇത് ഒരു ശീലമാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും.